Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ലക്നൌവിലെ ഏകന സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. ഏകന സ്റ്റേഡിയത്തിലെ ഒരു പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരുപാട് വലിയ സ്കോറുകൾ വരുന്ന ഒരു പിച്ചല്ല, അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ട് അല്ല എന്നുള്ളതാണ്. ഒരു വൺ എയ്റ്റി എന്ന് പറയുന്നതാണ് അവിടെ ഒരു പാർ സ്കോർ എന്ന് പറയുന്നത്. പലപ്പോഴും one sixty five one seventy എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്താൻ മാത്രമേ പല ടീമുകൾക്കും സാധിക്കാറുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കില്ല. ഒരു വൺ സെവൻറ്റി എന്ന് പറയുന്ന സ്കോറിലേക്ക് എത്തുകയാണെങ്കിൽ തന്നെ അതൊരു നല്ല ടോട്ടലായിട്ടാണ് ഏകന സ്റ്റേഡിയത്തിൽ കണക്കാക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഈ I P L മത്സരങ്ങൾ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ കൂടുതലും ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമുകളാണ് ജയിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് ഈ ഡ്യൂവിന്റെ എഫക്റ്റ് എങ്ങും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളതും, അതുപോലെ തന്നെ പത്ത് ഓവർ കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു ബോൾ മാറ്റിയെടുക്കാം എന്നുള്ളൊരു പുതിയ റൂൾ ഈ I P എല്ലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ ഒപ്പം തന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ ഈ സലൈവ, അതായത് ആ ഒരു ഉമിനീര് ബോളിൽ യൂസ് ചെയ്യാം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സ്വിങ് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളത് കൊണ്ട്, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു കൂടുതൽ മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ടീമുകളും മൂന്ന് മത്സരങ്ങൾ വീതം പൂർത്തിയാക്കിയിരിക്കുകയാണ്. രണ്ട് ടീമുകളും രണ്ട് മത്സരത്തിൽ പരാജയപ്പെട്ടപ്പോൾ ഒരു മത്സരത്തിലാണ് ജയിച്ചിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ അവസാന മത്സരത്തിൽ ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മാച്ചിലായിരുന്നു ജയിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു കോൺഫിഡൻസുമായിട്ടായിരിക്കും അവർ വരാനായിട്ട് പോകുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ട് മത്സരങ്ങളിൽ വലിയ മാർജിനിലാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. നിക്കോളാസ് പൂരൻ എന്ന് പറയുന്ന ബാറ്ററുടെ ഫോമിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മൾ ഇനി ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയാണെന്ന് പരിശോധിക്കാം. മുംബൈ ഇന്ത്യൻസിലേക്ക് വരുമ്പോൾ അവരുടെ പ്രധാന താരമായിട്ടുള്ള രോഹിത് ശർമ്മയും റിയാൻ റിക്കിൾട്ടനും തന്നെയായിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. റിയാൻ റിക്കിൾട്ടൺ കഴിഞ്ഞ മത്സരത്തിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. രോഹിത് ശർമ്മ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ I P L മത്സരങ്ങളിൽ സ്കോർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫോം വളരെ ക്രൂഷ്യലാണ്. ഇതുപോലെയുള്ള സ്ലോ പിച്ചുകളിൽ അല്ലെങ്കിൽ കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചുകളിൽ കളിക്കുമ്പോൾ അദ്ദേഹം റൺസ് നേടേണ്ടത് ആ പവർ പ്ലേയിൽ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ പവർ പ്ലേയിൽ ഇവിടെ അധികം വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഏകന സ്റ്റേഡിയത്തിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. വൺ ഡൗൺ പൊസിഷനിൽ will jacks ആയിരിക്കും. വിൽ ജാക്സിനെ തന്നെ അവർ ഉപയോഗിക്കും. തിലക് വർമ്മ നമ്പർ ഫോർ പൊസിഷനിൽ വരും. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ സൂര്യകുമാർ യാദവ് ആയിരിക്കും. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ നമൻദിർ ആണ്, ഒരു ഓൾറൗണ്ടറാണ് അദ്ദേഹം. നമ്പർ എയ്റ്റ് പൊസിഷനിൽ മിച്ചൽ സാന്റ്നർ ആണ്. മിച്ചൽ സാന്റ്നറിനെ വേണമെങ്കിൽ കുറച്ച് മുന്നിലേക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും ബാറ്റിങ്ങിൽ. കാരണം ഒരു ലെഫ്റ്റ് ഹാൻഡർ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ടാണ് അദ്ദേഹം സിക്സറുകൾ നേടുന്നത്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള വിക്കറ്റുകളിൽ ഒരു ലെഫ്റ്റ് ആം സ്പിന്നർ, ഇപ്പം മറ്റേ ടീമിലെ എം സിദ്ധാർത്ഥിനെയൊക്കെ പോലെയുള്ള ബൗളർമാർ ബോൾ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ റൺസ് കണ്ടെത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇനി നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ദീപക് ചഹർ ഫാസ്റ്റ് ബോളറാണ്, അദ്ദേഹമായിരിക്കും. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ട്രെന്റ് ബോൾട്ട് ആയിരിക്കും. ഇതിലൊന്നും തന്നെ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. നമ്പർ ലെവൻ പൊസിഷനിൽ കഴിഞ്ഞ മത്സരത്തിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച അശ്വിനി കുമാർ, അദ്ദേഹം നാല് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കിയിരുന്നു. ഒരു റെക്കോർഡ് നേട്ടമായിരുന്നു അത്. കാരണം I P എല്ലിന്റെ ചരിത്രത്തിൽ ഇതുവരെ അരങ്ങേറ്റ മത്സരത്തിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു അത് എന്നുള്ളതാണ്. ഇനി ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ വിഘ്നേഷ് പുത്തൂരിനെ യൂസ് ചെയ്യും. കാരണം ഇതൊരു സ്റ്റിക്കി വിക്കറ്റ് ആയതുകൊണ്ട് തന്നെ വിഘ്നേഷ് പുത്തൂരിന് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു പ്രോബബിൾ ലെവലിലേക്ക് വരുമ്പോൾ എയ്ഡൻ മാർക്രം ഔട്ട് ഓഫ് ഫോമിലാണ്. എയ്ഡൻ മാർക്രം അദ്ദേഹത്തിനെ മാറ്റി മറ്റൊരു താരത്തിനെ അവർ പരീക്ഷിക്കുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മിച്ചൽ മാർഷ് ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പക്ഷേ മൂന്നാമത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. നമ്പർ ത്രീ പൊസിഷനിലാണ് അവരുടെ ഒരു ബാക്ക് ബോൺ ആയിട്ടുള്ള നിക്കോളാസ് പൂരൻ ബാറ്റ് ചെയ്യുന്നത്. അദ്ദേഹം എല്ലാ മത്സരങ്ങളിലും നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ ഫോമാണ് അവരുടെ ടീമിലെ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഋഷഭ് പന്താണ്. നമ്മൾ രോഹിത് ശർമ്മയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇത് ഈ ടീമിന്റെ ഒരു പ്രധാന താരമാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നമ്പർ ഫൈവ് പൊസിഷനിൽ ഡേവിഡ് മില്ലറാണ്. അദ്ദേഹത്തിന്റെയും ഫോം ഒരു ക്രൂഷ്യലാണ്. നമ്പർ സിക്സ് പൊസിഷനിൽ ആയുഷ് ബദോനിയും നമ്പർ സെവൻ പൊസിഷനിൽ അബ്ദുൾ സമദുമാണ്. അബ്ദുൾ സമദ് കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷാർദുൽ താക്കൂറാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഓഫ് കളറായി പോയെങ്കിലും അതിനു മുമ്പുള്ള മത്സരത്തിൽ ഒരു നാല് വിക്കറ്റ് നേട്ടം ഷാർദുൽ താക്കൂർ കൈവരിച്ചിരുന്നു. നമ്പർ നയൻ പൊസിഷനിൽ ആവേശ് ഖാനാണ്. ആവേശ് ഖാൻ ആ ഒരു പഴയ ആവേശ് ഖാനാണ്, ഒരു ഇഞ്ചുറി കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ല പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. നമ്പർ ടെൻ പൊസിഷനിൽ ദിഗ്വേഷ് സിംഗ് രതി എന്ന് പറയുന്ന താരമാണ്. അദ്ദേഹം ഒരു നല്ല ലെഗ് സ്പിൻ ബൗളറാണ് നമുക്കറിയാം. കഴിഞ്ഞ മത്സരത്തിലും അതിന് മുമ്പത്തെ മത്സരത്തിലും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബോൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ ലെവൻ പൊസിഷനിൽ രവി ബിഷ്ണോയി ആണ്. ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നുണ്ട് രവി ബിഷ്ണോയി. കഴിഞ്ഞ വർഷത്തെ I P എല്ലിലും ഇതുപോലെ തന്നെ മോശം പ്രകടനമായിരുന്നു. പിന്നെ പക്ഷേ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് നല്ല പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും കുറച്ച് ബാക്ക് ഫുട്ടിലേക്ക് പോയി എന്നുള്ളതാണ് അഭിപ്രായം എന്ന് പറയുന്നത്. നമ്പർ ട്വൽവ് പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് മണിമാരൻ സിദ്ധാർത്ഥിനെ അവർക്ക് യൂസ് ചെയ്യാം. അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അതെങ്കിൽ മറ്റൊരു നല്ല ന്യൂസ് എന്ന് പറയുന്നത് ആകാശ് ദീപ് ഇഞ്ചുറി കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ടീമിന്റെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നു. പക്ഷേ അദ്ദേഹം കളിക്കുമോ എന്നുള്ളത്, അതായത് മെഡിക്കൽ ടീം ഒരു സർട്ടിഫിക്കറ്റ് നൽകേണ്ടതായിട്ടുണ്ട്, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അത് കൊടുത്തിട്ടുണ്ടോ, അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ഇനി രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്സിലേക്ക് വരികയാണെങ്കിൽ mumbaiindians കഴിഞ്ഞ മത്സരത്തോടു കൂടി ഏകദേശം എല്ലാം സെറ്റായ പോലെയാണ് അവരുടെ ടീം കണ്ടപ്പോൾ തോന്നിയത്. അവരുടെ ഒരു വീക്ക് ലിങ്ക് എന്ന് പറയാനുണ്ടായിരുന്നത് അവരുടെ ഒരു മൂന്നാമത്തെ ഫാസ്റ്റ് ബോളറാണ്. ആദ്യത്തെ രണ്ട് മത്സരത്തിലും സത്യനാരായണ രാജുവിന് നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറായിട്ടുള്ള അശ്വിനി കുമാറിനെ ടീമിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ ഒരു വിടവ് നികത്തി എന്ന് വേണം കരുതാനായിട്ട്. ഇനി അവരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ഓപ്പണറായിട്ടുള്ള രോഹിത് ശർമ്മയുടെ ഫോമാണ്. അദ്ദേഹത്തിന് ഫോം കണ്ടെത്താനായിട്ട് സാധിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. കാരണം മുന്നിലേക്ക് പോകുന്തോറും അത് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി എൽ എസ് ജിയിലേക്ക് വരുമ്പോൾ എൽ എസ് ജിയുടെ ബോളിംഗ് ആണ് അവരുടെ ഏറ്റവും വലിയൊരു വീക്ക് ലിങ്ക് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് പരിക്കിന്റെ പിടിയിലാണ് താരങ്ങൾ. അതുകൊണ്ട് തന്നെ ആരെ യൂസ് ചെയ്യണം ആരെ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് അവർ.
ഉള്ള താരങ്ങൾ തന്നെ നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുമില്ല. ഇപ്പോൾ രവി ബിഷ്ണോയെ പോലെയുള്ള താരങ്ങൾ. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവിടെ ഋഷഭ് പന്തിന്റെ ഫോമാണ് ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത്. നിക്കോളാസ് പൂരനാണ് അവരുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, അവരുടെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിക്കോളാസ് പൂരനാണ്. അദ്ദേഹത്തിന്റെ ഒരു വൺ മാൻ ഷോ ആണ് പല മത്സരങ്ങളിലും അവരെ ജയിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഫാന്റസി പിക്ക് എന്താണെന്നുള്ളതാണ്. ഫാന്റസി പിക്കിൽ ഞാൻ തിലക് വർമ്മയാണ് ആദ്യമായിട്ട് എടുക്കുന്നത്. കാരണം എങ്ങനത്തെ പിച്ചാണെങ്കിലും അദ്ദേഹത്തിന് റൺസ് നേടാൻ പറ്റുന്ന ഒരു താരമാണ്. അതുപോലെ തന്നെയാണ് സൂര്യകുമാർ യാദവ്. രണ്ടുപേരും എങ്ങനെയുള്ള പിച്ചുകളിലാണെങ്കിലും റൺസ് നേടാൻ കഴിയുന്ന താരങ്ങളാണ്. ഇനി അടുത്ത പൊസിഷനിലേക്ക് ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഒക്കെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. മിച്ചൽ സാന്റ്നറിനെ ഉൾപ്പെടുത്തുകയാണ്. കാരണം ഒരു സ്റ്റിക്കി വിക്കറ്റ് ആണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും സ്ലോ ബോളിംഗ് കൊണ്ട് അദ്ദേഹം ഇവരെ കുഴപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദീപക് ചഹറും ട്രെന്റ് ബോൾട്ടും ഡെഫിനറ്റ് ആയിട്ടും ഉണ്ടാവണം. അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ബോളർമാരാണ്. ഒപ്പം തന്നെ ഡെത്ത് ഓവേഴ്സിലും രണ്ടുപേരും നന്നായിട്ട് എറിയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് രണ്ടുപേരെയും ടീമിലെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എൽ എസ് ജി നിരയിലേക്ക് വരുമ്പോൾ അവിടെ നിക്കോളാസ് പൂരനെയാണ് ടീമിലെടുത്തിരിക്കുന്നത്. നിക്കോളാസ് പൂരൻ ഒരു നല്ല ഫോമിലാണ്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും നല്ല പ്രകടനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന് എടുത്തിരിക്കുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ഡേവിഡ് മില്ലറിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. മിഡിൽ ഓവേഴ്സിൽ ആ ഒരു മിഡിൽ ഓർഡറിൽ വന്ന് അല്ലെങ്കിൽ ഡെത്ത് ഓവേഴ്സിലൊക്കെ വന്ന് നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ ടീമിൽ എടുത്തിട്ടുണ്ട്. ഷാർദുൽ താക്കൂർ നല്ല ഒരു പിക്കാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിന്റെ ഈ I P എല്ലിലെ പ്രകടനം എന്ന് പറയുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ഓഫ് കളർ ആയി എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ എന്നാലും അദ്ദേഹത്തിനെ ഞാൻ എടുക്കുകയാണ്. ഷാർദുൽ താക്കൂറിന് അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ. ദിഗ്വേഷ് രതി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ഒരു ബോളറാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇതൊരു സ്റ്റിക്കി വിക്കറ്റ് ആയതുകൊണ്ടാണ് ദിഗ്വേഷ് രതി എടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ അതിന്റെ കൂടെ മണിമാരൻ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന സ്പിന്നറെയും കൂടെ എടുക്കുകയാണ്. കാരണം സ്പിന്നർമാർക്ക് ഇങ്ങനെയുള്ള പിച്ചുകളിൽ എറിയാനായിട്ട് കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ട്. കുറച്ച് ബോൾ സ്ലോ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. സ്റ്റിക്കി ആയിട്ടുള്ള പിച്ച് ആയതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ സ്പിന്നേഴ്സിനെ നമ്മളിങ്ങനെയുള്ള ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ടോട്ടൽ ആയിട്ടുള്ള ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മൈൻഡ് സെറ്റുമായിട്ട് നല്ലൊരു കോൺഫിഡൻസുമായിട്ടാണ് അവർ ഈ മത്സരത്തിലേക്ക് വരുന്നത്. എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബോഡി ലാംഗ്വേജ് ഭയങ്കര ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. എന്തൊക്കെയാണെങ്കിലും നല്ല ഒരു മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. അങ്ങനെ ഒരു മത്സരം കാണാനുള്ള ഭാഗ്യം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.